2024 ഇറങ്ങിയ ഏറ്റവും പുതിയ ഒരു ക്യാമറയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിക്വിഷൻ്റെ അൾട്രാ സീരീസിൽ വരുന്ന ഈ ഒരു ക്യാമറ. ഇതിൻ്റെ ഡാറ്റാ ഷീറ്റ് നിങ്ങൾ ഹിക്വിഷൻ്റെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. മാത്രമല്ല ഈ ഒരു ക്യാമറ ഓൺലൈനിലൊന്നും അവൈലബിളും അല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാമറ ഏറ്റവും ലേറ്റസ്റ്റ് ക്യാമറയാണ്. മാത്രമല്ല ഈ ഒരു ക്യാമറ അൾട്രാ സീരീസിൽ വരുന്ന ക്യാമറയാണ്. അതായത് ഒരു പ്രൊജക്റ്റ് സീരീസിലെ ക്യാമറയാണ്. വളരെ സൈസ് കുറഞ്ഞൊരു ക്യാമറയാണ്. വളരെ ബൾക്കി ഫീലൊന്നും അതുകൊണ്ട് തന്നെ നിങ്ങൾ വെക്കുന്ന പുതിയ വീട്ടിലൊക്കെ ഈ ഒരു ക്യാമറ ഇൻസ്റ്റലേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. പിന്നെ ഇത് വെതർ പ്രൂഫാണ്. IP67 rating ആണ് വരുന്നത്. വെള്ളമോ മഴയൊന്നും ഇതിനൊരു പ്രശ്നമല്ല. ഡസ്റ്റ് ഒന്നും യാതൊരു ഇഷ്യൂസും ഉണ്ടാക്കില്ല. പിന്നെ ഇതാണ് നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡ് ലൈറ്റ് വരുന്നത്. ഈ ഒരു ലൈറ്റ് രാത്രിയാകുമ്പോൾ തെളിയും, വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം. അതെല്ലാം മൊബൈലിലൂടെ സാധിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു ക്യാമറ ജസ്റ്റ് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ക്യാമറയിൽ നിന്ന് ഒരു ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ലൈറ്റ് അങ്ങ് കെട്ടുപോകും. അപ്പോൾ ഇത് ഈ ഒരു ക്യാമറ ബൂട്ട് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഒരു പവർ ഓൺ സെൽഫ് ടെസ്റ്റ് ആണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോണ ഈ ഒരു ക്യാമറ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വെക്കാം, അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ വെക്കാം, ലിഫ്റ്റിൽ വെക്കാം. നിങ്ങൾ ഫ്ലാറ്റുകളിലൊക്കെയാണ് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റിലൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓഫീസുകൾ, പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, ഇവിടെയൊക്കെ ഇൻസ്റ്റലേഷൻ ചെയ്യാവുന്ന ടൈപ്പ് ഒരു ക്യാമറയാണ് കേട്ടോ. ഈ ഒരു ക്യാമറയുടെ Model number വരുമ്പോൾ DS2CD3341G2E-LIU എന്നുള്ളതാണ്. അപ്പോൾ മോഡൽ നമ്പറിൻ്റെ അവസാനം LIU എന്ന് വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാം ഇതൊരു സ്മാർട്ട് ഹൈബ്രിഡ് ക്യാമറയാണെന്ന്. അപ്പോൾ എന്താണ് സ്മാർട്ട് ഹൈബ്രിഡ് ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിലൂടെ തന്നെ നമുക്കത് ഇൻഫ്രാറെഡ് നൈറ്റ് വിഷനിലേക്കും കളർ നൈറ്റ് വിഷനിലേക്കും അതുപോലെ തന്നെ സ്മാർട്ട് മോഡിലേക്കും നമുക്ക് മാറ്റിയിടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് രാത്രിയാകുമ്പോഴത്തേക്കും സാധാരണ നിങ്ങൾക്കറിയാം ഒരു കളർ ക്യാമറയാണ് നിങ്ങളുടെ വീട്ടിൽ വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ രാത്രിയാകുമ്പോൾ ആ ക്യാമറയിൽ നിന്ന് ഒരു പ്രകാശം, ഒരു വൈറ്റ് ലൈറ്റ് തെളിഞ്ഞു കിടക്കും. ഇപ്പോൾ ഇൻഫ്രാറെഡ് ലൈറ്റ് വരുന്ന ടൈപ്പ് മോഡൽ ക്യാമറയാണ് വെച്ചിരിക്കുന്നതെങ്കിലോ രാത്രിയാകുമ്പോഴത്തേക്കും ആ ഒരു ക്യാമറയിൽ നിന്ന് ഇൻഫ്രാറെഡ് ലൈറ്റ് വരും. അപ്പോൾ ഈ ഒരു ക്യാമറ സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെന്ന് നിങ്ങളുടെ ഫോണിലൂടെ തന്നെ ചേഞ്ച് ചെയ്ത് തീരുമാനിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. നമ്മളൊരു IP camera എടുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയാം, നമ്മൾ ക്യാമറ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എവിടെയാണോ വെക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് കോൺഫിഗറേഷൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ക്യാമറകളെയും നമ്മൾ സൈറ്റിനനുസരിച്ച് നമ്മുടെ ആ ഒരു വെക്കുന്ന ലൊക്കേഷൻ അനുസരിച്ച് നമുക്ക് കോൺഫിഗറേഷൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കോൺഫിഗറേഷൻ ടാബിലേക്ക് പോയാൽ മതി. നിങ്ങളുടെ കയ്യിലൊരു ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, മൊബൈൽ അങ്ങനെ എന്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സൈറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ ക്യാമറയെ കോൺഫിഗറേഷൻ ചെയ്യാം. ഇനിയിപ്പോൾ റിമോട്ടായിട്ട് വേണമെങ്കിലും ആ ക്യാമറകളെ നമുക്ക് കോൺഫിഗറേഷൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ അനലോഗ് ക്യാമറകൾ ഒരിക്കലും നമുക്ക് ഇതേപോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കോൺഫിഗറേഷൻ ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്പോൾ എല്ലാ ക്യാമറകളിലും ഉള്ള ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം ഈ ഒരു ക്യാമറയിലും വരുന്നുണ്ട്. ഈ ഒരു ക്യാമറയുടെ റെസൊല്യൂഷൻ വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്, 2560 ഗുണം 1440 പിക്സലാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ NVRന് അത്രയും കേപ്പബിലിറ്റി ഇല്ലാത്ത NVR ഒക്കെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റെസൊല്യൂഷൻ കുറച്ചിടാം. ഇപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും 4 മെഗാ പിക്സലാണ് കേട്ടോ ഈ ഒരു ക്യാമറ. അപ്പോൾ അതിന് നമുക്ക് 3 സ്ട്രീം ഈ ഒരു ക്യാമറ സപ്പോർട്ട് ചെയ്യും. മെയിൻ സ്ട്രീം, സബ് സ്ട്രീം, അതുപോലെ തന്നെ തേർഡ് സ്ട്രീം എന്ന് പറഞ്ഞിട്ട് 3 സ്ട്രീമുകൾ ഈ ഒരു ക്യാമറ സപ്പോർട്ട് ചെയ്യും. മെയിൻ സ്ട്രീം എപ്പോഴും നമുക്ക് വലിയ സ്ക്രീനിലേക്ക് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സബ് സ്ട്രീം നമ്മുടെ മൊബൈൽ ഡിവൈസുകളിലേക്കുള്ളതാണ്. തേർഡ് സ്ട്രീം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ അങ്ങനെയുള്ള രീതിയിലേക്ക് സ്ട്രീം ചെയ്യാൻ സാധിക്കും. മാത്രമല്ല വേണമെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഒരു സ്ട്രീം നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു ക്യാമറയിൽ ഓഡിയോ ബൈ ഡിഫോൾട്ട് വരുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ എനേബിൾ ചെയ്യാനോ ഡിസേബിൾ ചെയ്യാനോ ഈ ഒരു വിൻഡോയിലൂടെ തന്നെ നമുക്ക് സാധിക്കും. റീജിയൻ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ഏരിയയിലാണ് കൂടുതൽ റെസൊല്യൂഷനിൽ റെക്കോർഡ് ആകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഈ ഒരു ക്യാമറയുടെ ഇമേജ് സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ക്യാമറയിൽ നമുക്ക് HLC, BLC പോലെയുള്ള ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും എല്ലാ ക്യാമറയിലും ഉള്ളതാണ്. ചില ക്യാമറകളിൽ മാത്രമാണ്, കുറച്ചുകൂടെ നല്ല ക്യാമറകളിലാണ് ഈ ഒരു WDR ഫീച്ചറൊക്കെ ഉള്ളത്. WDR feature എന്ന് പറഞ്ഞാൽ വൈഡ് ഡൈനാമിക് റേഞ്ച് എന്നാണ്. നമ്മളിപ്പോൾ ഒരു ലൈറ്റ് കുറഞ്ഞൊരു സ്ഥലത്ത് ലൈറ്റ് കൂടിയ ഒരു സ്ഥലത്തേക്ക് ക്യാമറ തിരിച്ചു വെക്കുമ്പോൾ ആ ലൈറ്റ് കൂടിയ ഭാഗം നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് WDR feature use ചെയ്യാം. അതുപോലെ തന്നെ ഹൈ ലൈറ്റ് കോമ്പൻസേഷൻ ആണ് HLC. BLC എന്ന് പറഞ്ഞാൽ ബാക്ക് ലൈറ്റ് കോമ്പൻസേഷൻ ആണ്. ഇതൊക്കെ ഈ ഒരു ക്യാമറയിൽ കാണപ്പെടുന്ന പ്രത്യേകതകളായിട്ട് പറയാവുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും ഈ ഒരു ക്യാമറയിൽ വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്യാമറയെ നമ്മൾ വെക്കുന്ന സ്ഥലത്തിനനുസരിച്ച് നമുക്ക് സീൻ ചേഞ്ച് ചെയ്ത് വെക്കാനും സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ പ്രൈവസി മാസ്കിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതും മിക്ക ക്യാമറകളിലും IP ക്യാമറകളിലുള്ളതാണ്. നമ്മൾ ക്യാമറ വെക്കുന്ന ആ ഒരു സ്ഥലത്ത് എല്ലാ ഏരിയയും വീഡിയോ റെക്കോർഡിങ് നമുക്ക് വേണ്ട, നമുക്ക് പ്രൈവസി വേണ്ട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രൈവസി മാസ്കിങ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ ഒരു ക്യാമറ നിങ്ങൾക്കറിയാം അക്യൂസെൻസ് മോഡൽ ക്യാമറയാണ്. അതുകൊണ്ട് തന്നെ ഹ്യൂമൻ ഡിറ്റക്ഷൻ ഫീച്ചർ ഈ ഒരു ക്യാമറയിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹ്യൂമൻ ഡിറ്റക്ഷൻ ഫീച്ചർ പല മോഡലിലുണ്ടെങ്കിലും നമുക്കത് സ്മാർട്ട് ഇവൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇൻട്രൂഷനും ലൈൻ ക്രോസിങ്ങും ഈ ഒരു ക്യാമറ ബേസ്ഡ് ഓൺ ക്യാമറ എന്നുള്ള പേരിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബേസിക് ഇവൻ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമുക്ക് മോഷൻ ഡിറ്റക്ഷൻ എനേബിൾ ചെയ്യാൻ സാധിക്കും. അവിടെ നമുക്ക് ഹ്യൂമൻ, വെഹിക്കിൾ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് മനുഷ്യരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്യാമറയ്ക്ക് സാധിക്കുന്നതാണ്. അത് നിങ്ങൾ എങ്ങനെ കോൺഫിഗറേഷൻ ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. അപ്പോൾ എല്ലാ ക്യാമറകളിലും ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് കോൺഫിഗർ ചെയ്താൽ മാത്രമാണ് അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഈ ഒരു ക്യാമറ ആരെങ്കിലും നമ്മളിപ്പോൾ വീട്ടിലോ ഓഫീസിലൊക്കെ നമ്മൾ ഈ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാമറയുടെ വീഡിയോ ടാമ്പർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. എക്സെപ്ഷൻസിൽ പോയി കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ഡിസ്കണക്ട് ആയാൽ പോലും ഈ ഒരു ക്യാമറ നമുക്ക് നോട്ടിഫിക്കേഷൻ തരും. അങ്ങനെയുള്ള ഒരു അഡ്വാൻസ്ഡ് മോഡൽ സ്മാർട്ട് AI ക്യാമറയാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്യാമറ. അപ്പോൾ ഈ ഒരു ക്യാമറ എൻ്റെ ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്തിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതുണ്ടോ, ഇതാണ് ഈ ഒരു ക്യാമറയുടെ വീഡിയോ ക്വാളിറ്റി വരുന്നത്. നമ്മുടെ ഈ ഒരു റൂം ഫുള്ളായിട്ട് ഈ ഒരു ക്യാമറയിൽ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഈ ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് ചെറുതായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ട്. അതുകൊണ്ട് അത്രയും ഒരു ക്ലാരിറ്റി ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യൂല. പക്ഷെ എന്നാലും നല്ല പക്ക ക്ലാരിറ്റിയാണ്. ഈ ഒരു ക്യാമറയിൽ നമ്മൾ സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും മാറ്റിയിട്ടില്ല. ജസ്റ്റ് പർച്ചേസ് ചെയ്ത ആ ഒരു രീതി എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെ ഇരിക്കുക. നമ്മൾ എവിടെയെങ്കിലും ഇൻസ്റ്റലേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പരിസരത്തിനനുസരിച്ച് നമ്മൾ ഈ ഒരു ക്യാമറയെ കോൺഫിഗറേഷൻ ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഒരു ക്യാമറ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. ഇത് പ്രധാനമായിട്ട് ഇൻഡോർ യൂസ് ആണ് വരുന്നത്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ സിറ്റ് ഔട്ടിലൊക്കെ വെക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. മഴ വെയിലൊന്നും ഈ ഒരു ക്യാമറയ്ക്ക് ഒരു കുഴപ്പമുണ്ടാക്കില്ല. നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. ബിൽഡ് ക്വാളിറ്റിയും പക്കയാണ്. അപ്പോൾ ഈ ഒരു ക്യാമറയുടെ ബോക്സിനുള്ളിൽ ഇതേ ഇത്രയും സാധനങ്ങളാണ് വരുന്നത്. ഒരു ഡ്രില്ലിംഗ് ടെംപ്ലേറ്റും വെതർ പ്രൂഫ് ഗ്ലാൻഡും അതുപോലെ തന്നെ ഒരു സ്ക്രൂ സെറ്റും. അപ്പോൾ ഈ ഒരു ക്യാമറ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു ക്യാമറ മാത്രമല്ല ഏത് ക്യാമറ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഓഫീസ് നമ്പറാണ്. അപ്പോൾ ഓഫീസ് ടൈമിൽ നിങ്ങൾക്ക് വിളിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് അയക്കുക. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു camera quantity wise price discount ഒക്കെ ചെയ്ത് നമുക്ക് തരാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇൻസ്റ്റലേഷൻ ഒക്കെ ചെയ്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അൾട്രാ സീരീസ് പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലും, അതായത് IP ക്യാമറകൾ ഇൻസ്റ്റലേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.